റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോകുന്ന സമയമായതോടെ അമേരിക്കയുടെ കാര്യത്തിലും ഒരു തീരുമാനം ആയിരിക്കുകയാണ്. നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നയങ്ങൾ ലോകത്തിന് മുന്നിൽ അമേരിക്കയെ പരിഹാസ്യരാക്കുകയാണ്. ഇത്രയും കാലം ഉക്രൈൻ്റെ കൂടെ ഉറച്ചു നിന്നിരുന്ന അമേരിക്ക പെട്ടെന്നായിരുന്നു കാലുമാറി റഷ്യയുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ ഉക്രൈനെ കൈയൊഴിയുകയും ചെയ്തു. റഷ്യയെപ്പോലെ ശക്തനായ ഒരു രാജ്യത്തെ പിണക്കിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഓർത്തിട്ടാണ് ട്രംപ് അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. അതിനിടയിൽ കൂടെ നിന്ന സഖ്യകക്ഷികളെല്ലാം വെറുപ്പിച്ച അമേരിക്കയെ രക്ഷകൻ എന്ന സ്ഥാനത്ത് നിന്നും പുറത്താക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ. അടുത്ത അഞ്ച് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ തങ്ങളുടെ പ്രധാന പ്രതിരോധ ഗ്യാരണ്ടിയായിട്ടുള്ള അമേരിക്കയെ ആ സ്ഥാനത്ത് നിന്ന് ക്രമേണ മാറ്റി സ്ഥാപിക്കാനുള്ള പദ്ധതി നാറ്റോ അംഗങ്ങൾ തയ്യാറാക്കുകയാണെന്ന ഏറ്റവും പുതിയ വിവരമാണ് മാധ്യമങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, നോർഡിക് രാജ്യങ്ങൾ എന്നിവർ ഇപ്പോൾ സൈനിക സാമ്പത്തിക സഹായങ്ങൾ പ്രദാനം ചെയ്യുന്ന അമേരിക്കയിൽ നിന്ന് ആ പദവി മാറ്റി സ്ഥാപിക്കാനുള്ള നിർദ്ദേശത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തി വരികയാണെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഈ ജൂണിൽ ഹേഗിൽ നടക്കുന്ന നാറ്റോയുടെ വാർഷിക ഉച്ചകോടിക്ക് മുമ്പ് അമേരിക്കയ്ക്ക് മുന്നിൽ ഈ നിർണായക കാര്യം അവതരിപ്പിക്കുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള യൂറോപ്യൻ യൂണിയന്റെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഡൊണാൾഡ് ട്രംപ് അത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൈമാറുന്നതിന് സമ്മതിക്കുമെന്നാണ് നാറ്റോയുടെ കണക്കുകൂട്ടൽ. അതോടെ അമേരിക്കയ്ക്ക് ഏഷ്യയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ കണക്കുകൂട്ടുന്നു. നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ അഞ്ച് ശതമാനമായി ഉയർത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. സഖ്യകക്ഷികളുമായുള്ള അസന്തുലിതമായ ബന്ധം ഇനി അമേരിക്ക സഹിക്കില്ല എന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞു. അതായത് വെറുതെ ഇനിയും കോടിക്കണക്കിന് ഡോളർ ചെലവാക്കാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറല്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമറും ഇച്ഛാശക്തിയുള്ളവരുടെ സഖ്യം എന്ന പദ്ധതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മുപ്പത് രാജ്യങ്ങൾ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അതിൽ എത്ര പേർ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇതുവരെ ഫ്രാൻസും ബ്രിട്ടനും മാത്രമാണ് ഉക്രൈനിൽ സൈനികരെ വിന്യസിക്കുമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാറ്റോയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനുള്ള പദ്ധതികളിൽ യൂറോപ്യൻ സൈനിക ശക്തികൾ പ്രവർത്തിക്കുകയാണ്. നാറ്റോയുടെ വാർഷിക ബജറ്റായ മൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറിൻ്റെ പതിനാറ് ശതമാനത്തോളം നിലവിൽ അമേരിക്കയാണ് നൽകുന്നത്. കൂടാതെ യൂറോപ്പിലുടനീളം എൺപതിനായിരം മുതൽ ഒരു ലക്ഷം സൈനികരെ അവർ വിന്യസിച്ചിട്ടുണ്ട്. നാറ്റോക്കായി പണം മുടക്കാൻ ഇനിയും ട്രംപ് തയ്യാറില്ലാത്ത പക്ഷം യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ നാറ്റോയുടെ മേധാവിത്വം ഏറ്റെടുക്കുമെന്നാണ് സൂചനകൾ. അഞ്ചല്ലെങ്കിൽ കൂടിപ്പോയാൽ പത്ത് വർഷം കൊണ്ട് അമേരിക്ക ഇല്ലാത്ത നാറ്റോ സഖ്യമാകും ഉണ്ടാകുന്നതെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ.